ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾക്ക് അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു മടക്ക് പൊറോട്ട, അതായത് യമനി പൊറോട്ട എന്നൊക്കെ പറയും. ബാക്കി ഒന്ന് ചോറുകൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. വളരെ സോഫ്റ്റാണ്, ഇതുപോലെ നല്ല ലെയറായിട്ട് ഇത് കിട്ടുന്നതാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. വളരെ ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇതിൻ്റെ കൂടെ ഒരു ബീഫ് ചുക്കയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ റെസിപ്പി ഞാൻ ഇതിലിട്ടിട്ടില്ല. അതും വളരെ ടേസ്റ്റാണ്, നല്ലൊരു കോമ്പിനേഷനാണ് ഇതിൻ്റെ കൂടെ ബീഫ്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ എൻ്റെ റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതുണ്ടാക്കുന്നതിന് വേണ്ടി ഒരു ബൗളെടുത്തിട്ട് അതിലോട്ട് നാല് കപ്പ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ ഉണ്ടാക്കേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ നാല് കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് രണ്ട് കപ്പ് ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കപ്പ് വെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല പോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരും. നല്ല ഫൈനായിട്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടിച്ചെടുത്തത് മൈദയിലോട്ട് ഒഴിച്ചു കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ എല്ലാ അടിച്ചെടുത്തതും ഒരുമിച്ച് തന്നെ നമുക്ക് ഒഴിക്കാവുന്നതാണ്. കാരണം ഈ അളവിന് നമുക്ക് ഈ ഒഴിച്ച് നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള മാവ് നമുക്ക് കൂടുകയൊന്നുമില്ല. പാകത്തിന് കറക്റ്റായിട്ട് തന്നെ നമുക്കിതൊന്ന് കുഴച്ച് കിട്ടുന്നതാണ്. ഇനി നിങ്ങൾ കുഴച്ച് നോക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ സ്പൂണ് വെള്ളം കൂടി ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ മാവിടെ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ബൗളിലോട്ടിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് കുറച്ച് നേരമായിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ടുണ്ട് മാവ്. ഇനി നമുക്ക് ഇതുപോലെ ഇതൊന്ന് റോൾ ചെയ്തെടുക്കാം. അതിനുശേഷം ഇത് നമുക്ക് എത്ര വലുപ്പത്തിലാണ് ആവശ്യമുള്ളത് ആ വലുപ്പത്തിനനുസരിച്ച് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന ആ ബോളിനേക്കാളും കുറച്ചുകൂടി വലിയ ബോളാക്കിയിട്ട് വേണം ഇത് നമുക്ക് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാതും ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇവിടെ നന്നായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഉണ്ട്. ഇനി ഓരോ പീസ് ഇതിൽ നിന്നെടുത്തിട്ട് നമുക്ക് ഓരോ ബോളുകളാക്കി മാറ്റി വെക്കാവുന്നതാണ്. ഇപ്പോൾ ഇതെല്ലാം ഇവിടെ ബോൾസുകളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ അടച്ചു മൂടിയിട്ട് തന്നെയാണ് വെക്കുന്നത്, ഡ്രൈ ആവാതിരിക്കാൻ. ഇനി നമുക്കിത് പരത്തി തുടങ്ങാം. ഇതിനായിട്ടൊരു നിങ്ങളെ കയ്യിൽ എന്താണ് പരത്താൻ നിങ്ങൾക്ക് ഉള്ള വെച്ചാൽ കൗണ്ടർ ടോപ്പിലോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചപ്പാത്തി പരത്തണ പലകമോ എങ്ങനെയാണെങ്കിലും പരത്താവുന്നതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് പൊടിയിട്ട് ഇതുപോലെ ഒന്ന് ഇത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം.
അപ്പോൾ ഇതിവിടെ നന്നായിട്ടൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ബ്രഷ് വെച്ച് ഇതുപോലെ നമുക്ക് സ്പ്രെഡ് ചെയ്തെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്പൂൺ വെച്ചോ കൈ വെച്ചോ എങ്ങനെയാണെങ്കിൽ ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് പൊടി നമ്മളൊന്ന് തൂവി കൊടുക്കുന്നുണ്ട്. അതുകൂടി തൂവി കൊടുത്തതിന് ശേഷം നമ്മളിത് ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഒരു സൈഡ് ഒന്ന് മടക്കിയെടുക്കാം. അതിനുശേഷം വീണ്ടും അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഓയിൽ കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മൈദപ്പൊടി കൂടി വീണ്ടും നമ്മളൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഭാഗം കൂടി നമ്മളൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഓയിലും പൊടിയും വീണ്ടും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ താഴത്തെ ഭാഗം വീണ്ടും ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. വീണ്ടും ഓയിൽ സ്പ്രെഡ് ഒന്ന് ഓയിലും പൊടിയും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം മുകളിലെ ഭാഗം കൂടി മടക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതൊരു ബോക്സ് പോലെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ എല്ലാ ബോൾസും പരത്തി മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും ഒന്ന് പരത്തിയെടുക്കേണ്ടതാണ്. സ്ക്വയർ ഷേപ്പിലാണ് നമ്മൾ പരത്തിയെടുക്കേണ്ടത്. ഇനി നമുക്കൊരു പാൻ വെച്ച് ഇതിലോട്ട് ഓരോന്നായിട്ട് പരത്തിയത് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഒരു ഭാഗം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി തിരിച്ചു മറിച്ചിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ തീ നിങ്ങൾ കൂട്ടി വെക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. കൂടാതെ നമുക്കിതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചു മറിച്ചും ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളിതിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് നമ്മളിത് ചുട്ടെടുക്കുമ്പോഴാണ് ഇതിന് വളരെ ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പൊറോട്ടയേക്കാൾ വളരെ ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ വളരെ സോഫ്റ്റുമാണ്. ഒരുപാട് ലെയറായിട്ട് കിട്ടുന്നതാണ്. മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന റൊട്ടിയാണ്. ഇതിൻ്റെ കൂടെ എഗ്ഗ് കറിയോ അല്ലെങ്കിൽ ചിക്കനോ മട്ടനോ ബീഫോ എന്തായാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഞങ്ങളുടെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ കൂടെ ഞാനൊരു ബീഫ് ചുക്കിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ റെസിപ്പി ഞാൻ ഇതിലിട്ടിട്ടില്ല, പക്ഷെ വളരെ ടേസ്റ്റി ആയിരുന്നു. നല്ലൊരു കോമ്പിനേഷൻ തന്നെയായിരുന്നു. അപ്പോൾ ഇനി അടുത്തൊരു റെസിപ്പിയുമായി പുതിയൊരു വീഡിയോ വരുന്നത് വരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.